ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഒരു ഓണസദ്യയാണ്. ഞങ്ങൾ മിനിഞ്ഞാന്ന് ഓണസദ്യ ഉണ്ടാക്കിയപ്പോൾ കുറച്ച് വീഡിയോസ് ഡീറ്റെയിൽ ആയിട്ട് എടുക്കാൻ പറ്റിയില്ല, കുറേയൊക്കെ എടുത്തിട്ടുണ്ട്. അത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഈസി ആയിട്ടൊരു പായസം ഉണ്ടാക്കുന്നത് കാണാം. രണ്ടര ലിറ്റർ പാല് തിളക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഡബിൾ ഹോസിൻ്റെ പാലട പായസം മിക്സ് ഇട്ട് കൊടുക്കാം. രണ്ടര ലിറ്ററിന് ഒന്നര പാക്കറ്റിൻ്റെ ആവശ്യമുണ്ട്. അത് ഇട്ട് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾക്കിത് അരമണിക്കൂറോളം ഇത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇത് തന്നെയാണ് ഇതിലുള്ള കുറച്ച് പണിയെന്ന് വെച്ചാൽ, അല്ലാതെ എളുപ്പത്തിൽ നമ്മൾക്ക് റെഡിയാക്കി എടുക്കാം. ഇതാ നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് മൂന്ന് ഏലക്ക പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് രണ്ട് ടീസ്പൂണ് ഗീ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് രണ്ട് സ്പൂണ് ഗീ ഒരു പാത്രത്തിലേക്കാക്കി കാഷ്യും മുന്തി ഉണക്കമുന്തിരിയും നമ്മൾക്ക് വറുത്തെടുത്ത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊക്കെ ഞങ്ങളെ ഷെയറിങ്ങിലുള്ളവരൊക്കെ ചേർന്ന് ഉണ്ടാക്കിയതാട്ടോ, എല്ലാവരും കൂടി ഉണ്ടാക്കിയതാണ്. എനിക്ക് തനിച്ചൊന്നും ഇത്രയൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും ഹെൽപ്പ് ചെയ്തതുകൊണ്ട് പെട്ടെന്ന് പന്ത്രണ്ടര ആകുമ്പോഴത്തേനും നമ്മൾക്ക് എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരാൾക്ക് ഒരു ഫ്രണ്ടിന് ജോലിക്ക് പോകേണ്ടതുണ്ടായിരുന്നു ഒന്നര ആകുമ്പോൾ. അപ്പോൾ അതിന് മുമ്പ് പെട്ടെന്നെല്ലാം കഴിച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കാളൻ ഉണ്ടാക്കുന്നത് കാണാം. ഒരു കഷ്ണം ചേനയും രണ്ട് പച്ചക്കായും കുക്കറിലിട്ട് വേവിച്ചെടുത്തതാണ്. അത് ഈ ചട്ടിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ പെപ്പർ പൗഡർ കൂടിയിട്ട് നല്ലോണം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അര കപ്പ് ചിരവിയ തേങ്ങ ഒരു ജാറിലിട്ട് അര ടീസ്പൂണ് ജീരകവും രണ്ട് പച്ചമുളകും കറിവേപ്പിലോട്ട് നല്ലോണം പേസ്റ്റ് പോലെ അരച്ചെടുത്ത് ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നല്ലോണം തിളച്ച് വന്നാൽ അര കപ്പ് തൈര് കൂടി ചേർത്ത് നല്ലോണം മിക്സ് ചെയ്ത് കൊടു കൊടുക്കാം. ഇനി ഇതിലേക്ക് താളിച്ചൊഴിച്ച് കൊടുക്കണം. കടുകും കറിവേപ്പില വറ്റൽമുളകൊക്കെ ഇട്ട് താളിച്ചത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് തണുത്ത് വരുമ്പോൾ നല്ലോണം കുറുകി കിട്ടിക്കോളും. ഇനി വെള്ളരിക്ക കിച്ചടി ഉണ്ടാക്കുന്നത് കാണാം. വെള്ളരിക്ക ഇതാ കട്ട് ചെയ്ത് ഉപ്പും ചേർത്ത് വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങയും ജീരകം, പച്ചമുളക്, കറിവേപ്പിലൊക്കെ നല്ല പേസ്റ്റ് പോലെ അരച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് അര കപ്പ് തൈര് കൂടി ചേർത്ത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്ത് താളിച്ചൊഴിച്ചാൽ നമ്മുടെ വെള്ളരിക്ക കിച്ചടിയും റെഡിയായി.
ഇതാ ഇവിടെ സാമ്പാർ റെഡി ആവുന്നുണ്ട്. അവിയൽ വെച്ചിട്ടുണ്ട്. ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറഞ്ഞു തരുന്നില്ല, അപ്പോൾ എടുക്കാനുള്ള ടൈമൊന്നും ഉണ്ടായിട്ടില്ല. ഇതാ അവിയൽ റെഡി ആയിട്ടുണ്ട്. അപ്പുറത്ത് നമ്മുടെ സാമ്പാറും റെഡി ആയിട്ടുണ്ട്. പിന്നെ ബീട്രൂട്ട് പച്ചടി, പുളിയിഞ്ചി എല്ലാം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ക്യാബേജ് തോരനുണ്ട്, കൈപ്പക്ക മെഴുക്ക് പുരട്ട്, പിന്നെ കൂട്ടുകറി എല്ലാം എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒന്നും ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇത് സദ്യ വിളമ്പലാണ്. അങ്ങനെ ഞങ്ങൾ സദ്യ കഴിക്കാൻ പോവാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you for watching. Thank you.